ഡിയർ ഫ്രണ്ട്സ്, നമ്മളിതേപോലെ വില കൂടിയ ടോർച്ചുകളൊക്കെ സാധാരണ വീട്ടിൽ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ചാർജർ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇതിന് ക്വാളിറ്റി ഉള്ള ഒരു ചാർജർ സ്വന്തം നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഇതേപോലെ നൂറ് രൂപ മുതൽ വിലയുള്ള ചെറിയ ചാർജറുകളൊക്കെ വാങ്ങാൻ കിട്ടും. തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഈ ചാർജറുകളൊക്കെ ചെറിയൊരു വോൾട്ടേജ് വേരിയേഷൻ വരുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് കത്തിപ്പോകുന്ന രീതിയിലുള്ള എസ് എം പി എസ് ചാർജറുകളാണ്. അപ്പോൾ നമുക്കിത് നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ ഇതിലേക്ക് കറണ്ട് വരുന്ന ഈ ഭാഗത്ത് തന്നെ സാധാരണ നാല് ഡയോഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് റെക്ടിഫൈ ചെയ്ത് ഈ എ സിയെ ഡി സി ആക്കി എടുക്കുന്നത്. പക്ഷേ ഇവരിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സിംഗിൾ ഡയോഡ് മാത്രമാണ്. ഏറ്റവും ചിലവ് ചുരുക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയൊരു വോൾട്ടേജ് വേരിയേഷൻ വന്നാൽ തന്നെ ഈ ചാർജറുകളൊക്കെ കത്തിപ്പോകുന്നതേ ഉള്ളൂ. മാത്രമല്ല ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന ഇതേപോലെ പിന്നാണ് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്യുന്നത്. ഈ ചാർജർ ചെറിയ ലീക്കേജ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ ഈ പിന്ന് വരുന്ന ഈ ഭാഗത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഷോക്കടിക്കാൻ സാധ്യതയുണ്ട്. ഈ കപ്പാസിറ്ററുകൾ ഏതെങ്കിലുമൊക്കെ എർത്ത് ചെയ്യുന്ന കപ്പാസിറ്ററുകളൊക്കെ ഏതെങ്കിലും ഒരെണ്ണം ലീക്കേജ് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഷോക്ക് അടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുവഴി നമ്മൾ ഈ ടോർച്ചിലിങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഇത് മെറ്റൽ ബോഡി ആയതുകൊണ്ട് തന്നെ ഇതിലും നമുക്ക് ഇവിടെ പിടിച്ചാൽ തന്നെ നമുക്ക് ഷോക്ക് അടിക്കും. അപ്പം ഇതൊക്കെ ഒഴിവാക്കി നമുക്ക് ക്വാളിറ്റിയുള്ള ഒരു ചാർജർ എങ്ങനെ നിർമ്മിച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചാർജറാണ് നിർമ്മിക്കാൻ പോകുന്നത്. അതിനുമുമ്പ് നമുക്ക് ഈ ടോർച്ചിൻ്റെ ബാറ്ററി എത്ര വോൾട്ടേജ് ആണെന്നുള്ളത് നമുക്കൊന്ന് അറിയണം. അതാദ്യം അഴിച്ചു നോക്കാം. ബാറ്ററിയിൽ എഴുതിയിട്ടുണ്ട് ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ട് ആയതുകൊണ്ട് നമുക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചാൽ മതി. ഇതിൽ നമ്മൾ ഇവിടെയാണ് നമ്മൾ കറണ്ട് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. ഈ നടുക്കുന്നുള്ളത് നെഗറ്റീവ് വോൾട്ടും മറ്റേ രണ്ടും നാലര നാലര വോൾട്ടുമാണ്. ഇത് നമുക്ക് എ സി ആയിരിക്കും ഇവിടെ ഔട്ട്പുട്ട് കിട്ടുക. ഇതിനെ നമ്മൾ ഇതേപോലെ രണ്ട് ഡയോഡ് ഉപയോഗിച്ച് ഡി സി ആക്കിയിട്ട് വേണം നമുക്ക് പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ വേണ്ട ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതേപോലെ രണ്ട് ഡയോഡ് എടുക്കുക, നാലായിരത്തി ഏഴിൻ്റെ രണ്ട് ഡയോഡ് എടുക്കുക. പിന്നെ ഇത് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ഇതേപോലെ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ വേണം. തൗസൻഡ് എം എഫ് ഇരുപത്തഞ്ച് വോൾട്ടിൻ്റെ കപ്പാസിറ്റർ വേണം. ഇതേപോലെ ചാർജ് ആവുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു എൽ ഇ ഡി ബൾബും ഒരു റെസിസ്റ്ററും വേണം, വൺ കിലോ ഓമിൻ്റെ. പിന്നെ ഇതേപോലെ ഒരു ഫ്യൂസബിൾ റെസിസ്റ്റർ വേണം, four point seven ohm one വാട്ടാണിത്.
പിന്നെ ഇതേപോലെ ആവശ്യത്തിന് വയർ നമുക്ക് ആവശ്യമാണ്. പിന്നെ ഇതേപോലെ ഒരു ചെറിയ ചാർജിങ് മോഡ്യൂൾ വേണം. ഇതിന് അമ്പത് രൂപയൊക്കെ വിലയേ വരുള്ളൂ. ഇത് ELECTRONIC ഷോപ്പിൽ കിട്ടും. ഇത്രയും സാധനങ്ങളെല്ലാം കൂടി നമുക്കൊരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ താഴെ മാത്രമേ ഇതിന് ചിലവ് വരുള്ളൂ. ഇനി നമുക്കൊന്ന് നിർമ്മിച്ച് നോക്കാം. അതിനു മുമ്പ് ജസ്റ്റ് നമുക്ക് ട്രാൻസ്ഫോമറിനെ നമുക്കൊന്ന് ട്രാൻസ്ഫോമർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് പരിചയപ്പെടാം. ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് ഷോക്ക് അടിക്കുകയില്ല, ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോമറിൽ നമുക്ക് ഔട്ട്പുട്ടിൽ നിന്ന് ഷോക്ക് അടിക്കുകയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ട്രാൻസ്ഫോമറിനെ പറ്റി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ട്രാൻസ്ഫോമറുകൾ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് എ സി വോൾട്ടേജിനെ കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് നാലര വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്നു. ഇതിന് നമ്മൾ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുകളും ഉണ്ട്. എ സി വോൾട്ടേജ് കൂട്ടിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറാണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ട്രാൻസ്ഫോമറിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. ഒരു അയൺ കോറിൽ രണ്ട് വൈൻഡിങ് ഉണ്ടാവും, പ്രൈമറി വൈൻഡിങ്ങും സെക്കൻഡറി വൈൻഡിങ്ങും. ഈ പ്രൈമറി വൈൻഡിങ്ങിലേക്കാണ് നമ്മൾ കറണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറണ്ട് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നുണ്ട്. ഈ മാഗ്നറ്റിക് ഫീൽഡ് തൊട്ടപ്പുറത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന സെക്കൻഡറി വൈൻഡിങ്ങിലേക്ക് വൈൻഡിങ് മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഉള്ളിൽ വരുമ്പോൾ സെക്കൻഡറിയിൽ ഒരു ഒരു നിശ്ചിത അളവിൽ വോൾട്ടേജ് ഇൻഡ്യൂസ് ആവുന്നുണ്ട്. ഈ ഈ പ്രവർത്തനത്തിന് പറയുന്ന പേരാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന്. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ പൊതുവായിട്ടുള്ള പ്രവർത്തന തത്വം എന്ന് പറയുന്നത് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന പ്രവർത്തനമാണ്. ഇനി ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ കിട്ടുന്ന കറണ്ട് എന്ന് പറയുന്നത് ഇൻപുട്ടിൽ കൊടുക്കുന്ന പോലെ തന്നെ എ സി തന്നെയായിരിക്കും ഔട്ട്പുട്ടിൽ കിട്ടുക. നമ്മൾ ആ കിട്ടുന്ന എ സി കറണ്ടിനെ ഇതേപോലെ രണ്ട് ഡയോഡ് ഉപയോഗിച്ചിട്ട് വേണം ഡി സി ആക്കിയെടുക്കാൻ. കൊടുത്തിരിക്കുന്ന ഈ കമ്പി ചുരുളുകൾ കൂട്ടിയും എണ്ണം ടേൺസ് കൂട്ടിയും കുറച്ചും നമുക്കിതിൻ്റെ വോൾട്ടേജ് കൂട്ടിയും കുറച്ചും എടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഇതിനൊരു സെൻറ്റർ ടാപ്പ് ഉള്ള ട്രാൻസ്ഫോമറാണ് ഇത് വരുന്നത്. അതാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ഇവിടുന്നാണ് നമ്മൾ മൈനസ് വോൾട്ടേജ് എടുക്കുന്നത്. ഈ രണ്ടിൽ നിന്ന് നമുക്ക് നാലര വോൾട്ട് വീതം എടുക്കുന്നു ഈ രണ്ട് വൈൻഡിങ്ങിൽ നിന്ന്. ഇനി നമുക്കിതിനെ ഇതേപോലെ ഈ രണ്ട് ഡയോഡ് കണക്ട് ചെയ്തിട്ട് ഡയോഡിൻ്റെ വര വീഴുന്ന ഭാഗം മുന്നിൽ വന്നിട്ട് ഇതേപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കണക്ട് ചെയ്യുക. ഇവിടെ നിന്നാണ് നമ്മൾ പോസിറ്റീവ് വോൾട്ട് എടുക്കുന്നത്. പിന്നെ ഈ നടുവിൽ കാണുന്ന ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ നെഗറ്റീവ് വോൾട്ട് എടുക്കുന്നത്. അതിനുശേഷം ഇതിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ ഇട്ടിട്ട് അതിനൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം.
അതിൽ ഈ ഡയോഡിൻ്റെ ഈ ഭാഗത്തു നിന്ന് എടുത്തിരിക്കുന്ന ഇവിടെയാണ് നമ്മൾ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ഭാഗം കണക്ട് ചെയ്തത്. ഈ വര എഴുതിയ ഭാഗമാണ് നെഗറ്റീവ്, ഈ ഭാഗമാണ് പോസിറ്റീവ്. അപ്പോൾ ഇവിടെ നമ്മൾ കപ്പാസിറ്റർ കണക്ട് ചെയ്യുന്നു. കപ്പാസിറ്ററിൻ്റെ വരയുള്ള ഭാഗം നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുന്നു, വരയില്ലാത്ത ഭാഗം പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യുന്നു. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ഡി സി ഔട്ട്പുട്ട് എടുക്കുന്നത്. പോസിറ്റീവ് ഇവിടുന്ന് എടുക്കുന്നു, നെഗറ്റീവ് ഇവിടുന്ന് എടുക്കുന്നു. ഇനി ഇത് നമ്മൾ ചാർജ് കൺട്രോളിലേക്ക് കണക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ടോർച്ചിലേക്കുള്ള ഔട്ട്പുട്ട് എടുക്കുന്നു. ഇത് നിർമ്മിച്ചെടുക്കാം. ഡയോഡ് ഇതുപോലെ കൂട്ടിപ്പിരിച്ച് വര വരുന്ന രണ്ട് ഭാഗം തമ്മിൽ ഇതേപോലെ കൂട്ടിപ്പിരിച്ച് സോൾഡർ ചെയ്ത് കൊടുക്കുക. മറ്റു രണ്ട് ഭാഗം ഇതേപോലെ കൊണ്ടുവന്ന് ഈ രണ്ട് സൈഡിലത്തെ രണ്ട് വയറിലേക്ക് സോൾഡർ ചെയ്യുക. ഇതുപോലെ കൊടുക്കുക. ഇപ്പം നമുക്ക് ഇവിടെ എ സി വരുന്നത് ഈ ഡയോഡിൻ്റെ ഔട്ട്പുട്ടിൽ വരുമ്പോഴേക്കും ഡി സി ആയിട്ട് നമുക്ക് കിട്ടും. ഇവിടുന്ന് പോസിറ്റീവും ഇവിടുന്ന് നെഗറ്റീവുമാണ് കിട്ടുക. ഇനി നമുക്ക് അവിടെ ഒരു ഫിൽട്ടർ കപ്പാസിറ്റർ കൂടി കൊടുക്കാം. ഇതേപോലെ ഈ വര കപ്പാസിറ്ററിൻ്റെ വര വരുന്ന ഭാഗം നടുവിലത്തുള്ള വയറിലേക്ക് കൊടുക്കുക. അതായത് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ഭാഗമാണത്. അതിൽ നെഗറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ വര കാണുന്നത് നെഗറ്റീവാണ്. ഇനി പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം പോസിറ്റീവാണ്. അത് നമ്മൾ ഇതേപോലെ ഡയോഡിൻ്റെ ഈ ഭാഗത്തേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. അതൊന്നുകൂടെ പ്യുവറായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മളവിടുന്ന് രണ്ട് വയർ സോൾഡർ ചെയ്തിട്ട് ഈ ചാർജിങ് മോഡ്യൂളിലേക്ക് കൊടുക്കുകയാണ്. നെഗറ്റീവ് എന്നൊരു വയർ എടുത്തിട്ട് ഈ ചാർജിങ് മോഡ്യൂളിൻ്റെ ഇന്നെന്ന് എഴുതിയ നെഗറ്റീവിലേക്ക് കൊടുക്കുക.
അതേപോലെ പോസിറ്റീവ് എന്നൊരു വയർ സോൾഡർ ചെയ്തിട്ട് ചാർജ് മോഡ്യൂളിൻ്റെ ഇന്ന് പോസിറ്റീവിലേക്കും കൊടുക്കുക. ഇനി ഇവിടുന്ന് നമ്മൾ രണ്ട് ഔട്ട് എടുത്തിട്ടാണ് ടോർച്ചിലേക്ക് കൊടുക്കുന്നത്. അതിനുമുമ്പ് ഇതേപോലെ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ടിൽ നമ്മൾ ഈ ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്യണം. അതെന്തിനാ വെച്ചാൽ ഒരു ഫ്യൂസ് പോലെ ഇത് വർക്ക് ചെയ്തോളും. കുറച്ച് ഓവറായിട്ട് ട്രാൻസ്ഫോമറിന് ലോഡ് വരികയാണെങ്കിൽ ഈ റെസിസ്റ്റർ അത് താങ്ങി നിന്നോളും, ചൂടായി താങ്ങി നിന്നോളും. ട്രാൻസ്ഫോമർ കത്തിപ്പോവാതെ ഈ റെസിസ്റ്റർ താങ്ങി നിന്നോളും. അപ്പോൾ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു ഇൻപുട്ടിലൊരു റെസിസ്റ്ററും കൂടി കൊടുക്കുന്നത്. ഇനി ഇവിടെയാണ് നമ്മൾ കറണ്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ചാർജ് കയറുന്ന അറിയാൻ വേണ്ടിയിട്ട് ഒരു എൽ ഇ ഡിയും കൂടി കൊടുക്കണം. അതിന് ഇതേപോലെ ഒരു എൽ ഇ ഡി ബൾബിൻ്റെ രണ്ട് വയർ സോൾഡർ ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ഒരു വൺ കിലോമിൻ്റെ ഒരു റെസിസ്റ്റർ കൂടി ഇട്ട് കൊടുക്കണം. അത് എൽ ഇ ഡി ബൾബ് കത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ രണ്ട് നെഗറ്റീവ് പോസിറ്റീവ് രണ്ട് കാലുകൾ ഇതേപോലെ ഇവിടെ നമ്മളെടുത്ത ഈ നെഗറ്റീവ് പോസിറ്റീവിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ ചാർജിങ് മോഡ്യൂൾ ഉള്ളതുകൊണ്ട് തന്നെ ബാറ്ററിയിലേക്കുള്ള ബാറ്ററിയിലേക്കുള്ള ഓവർ ചാർജ് കയറാതെ ബാറ്ററിനെ അത് പ്രൊട്ടക്റ്റ് ചെയ്തോളും. ഇനി ഇവിടുന്ന് നമുക്ക് രണ്ട് ഔട്ട്പുട്ട് എടുക്കണം. ഇത് നമ്മൾ ബാറ്ററി ടോർച്ചിലേക്ക് കണക്ഷൻ കൊടുക്കും. അതിന് നമുക്ക് ഇതേപോലെ വയർ നമ്മുടെ ഒരു മീറ്റർ ഒന്നര മീറ്റർ നീളമുള്ള ഇതേപോലെ വയർ എടുക്കുക. അതിൻ്റെ നെഗറ്റീവ് ഔട്ട് നെഗറ്റീവ് എന്ന് എഴുതിയ ബാറ്ററി നെഗറ്റീവ് എന്ന് എഴുതിയ പോയിന്റ് ഉണ്ട്. അതിലേക്ക് നമ്മൾ ബ്ലാക്ക് വയർ കൊടുക്കുക. മറ്റേ വയർ തൊട്ടുപുറത്ത് പോസിറ്റീവ് എന്ന് എഴുതിയുണ്ട്, അതിലേക്കും കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ എൻഡിൽ ഒരു പിന്ന് കണക്ട് ചെയ്യണം. ഇതേപോലെ ഒരു ചാർജിങ് പിന്ന് വാങ്ങുക. എന്നിട്ട് ഇതേപോലെ പൊളാരിറ്റി മാറാതെ അതിലേക്ക് കണക്ഷൻ കൊടുക്കുക. ഈ ചെറിയ പിന്നിലേക്ക് പോസിറ്റീവ് കൊടുക്കുക, പുറമേ വരുന്ന ഈ പിന്നിലേക്ക് നെഗറ്റീവും കൊടുക്കുക.
തിരിഞ്ഞു പോകാതെ കൊടുക്കണം. ബ്ലാക്ക് വരുന്നത് പുറത്തുള്ള വലിയ പിന്നിലേക്കും കൊടുക്കുക. ഓക്കെ, ഇത് തമ്മിൽ ഷോർട്ടായിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊരു ഇൻസുലേഷൻ അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കണക്ഷൻ കൊടുത്ത് നോക്കാം. കറണ്ട് ഇവിടെ കൊടുക്കുക. ചാർജിങ് ആവുന്നുണ്ട്. ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേഷൻ വന്നു. ഓക്കെ, ഒരു നാല് വോൾട്ട് വരെ ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇനി ഇത് ടോർച്ചിലേക്ക് കുത്തി കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ആയിക്കോളും. ഇനി നമുക്ക് ഇതേപോലെ ഒരു ചെറിയൊരു കേസ് വാങ്ങണം. ഇത് ഇരുപത് രൂപ കൊടുത്താൽ ഇലക്ട്രോണിക് ഷോപ്പിൽ കിട്ടും. ഈ കേസിൻ്റെ അകത്ത് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. അതേപോലെ ചില ബാറ്ററി നമുക്ക് ഇതിലിരുന്ന ബാറ്ററി ത്രീ പോയിൻറ്റ് സിക്സ് ആണ്, ചിലത് ടു പോയിൻറ്റ് ഫോർ വരുന്നുണ്ട്. അതിന് നമ്മൾ മൂന്ന് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചാൽ മതി. ഈ ട്രാൻസ്ഫോമർ തന്നെ സെൻട്രൽ ടാപ്പ് ഇല്ലാത്ത ട്രാൻസ്ഫോമർ വരുന്നുണ്ട്. അതായത് ഇതേപോലെ നടുവിൽ നെഗറ്റീവ് എടുക്കാത്ത രണ്ട് വയർ മാത്രം ഔട്ട്പുട്ടിൽ വരുന്ന ട്രാൻസ്ഫോമർ വരുന്നുണ്ട്. അതിന് നമ്മൾ ഈ രണ്ട് ഡയോഡിന് പകരം നാല് ഡയോഡ് കണക്ട് ചെയ്തിട്ട് ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ ഉണ്ടായിട്ട് വേണം കൊടുക്കാൻ. അത് പിന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അതെല്ലാം കൂടെ നമ്മൾ ഈ കേസിൻ്റെ അകത്തേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ട്യൂബിന് വരുന്നുണ്ട്. അതിൽ നമ്മൾ കറണ്ട് കൊടുക്കുന്ന വയർ സോൾഡർ ചെയ്ത് കൊടുത്തു റെസിസ്റ്റർ വഴി. എൽ ഇ ഡി അതേപോലെ ഫ്രണ്ട് കേസിലൊരു ഹോൾ ഇട്ടിട്ട് അതിലേക്ക് എൽ ഇ ഡി ഉറപ്പിച്ച് വെച്ചു ഇതേപോലെ. ഇനി ഇവിടെ എല്ലാം ഇൻസുലേഷൻ അടിച്ചിട്ട് നമുക്ക് ഷോർട്ടാകാത്ത രീതിയിൽ ട്രാൻസ്ഫോമർ അതിൽ ഉറപ്പിച്ച് വെക്കാം. അതേപോലെ ഈ വയറ് വരുന്നിടത്ത് ഇങ്ങനെ വലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചെറിയൊരു കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തോട്ട് വലിഞ്ഞു വരും. അപ്പം ഇനി ഇതെല്ലാം കൂടെ നമുക്ക് വൃത്തിയായിട്ട് കേസിൻ്റെ അകത്തേക്ക് ഉറപ്പിച്ച് വെക്കാം. അപ്പോൾ നമ്മളെ ചാർജർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന ചാർജറിനെ കഴിഞ്ഞും ക്വാളിറ്റി കൂടുതലുണ്ടാവും നമ്മളിങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. ഇതിനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അതിന് ചുവടെ മാത്രമേ ഇതിന് നമുക്ക് ചിലവ് വരികയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.